നമസ്കാരം എരഞ്ഞോളി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവും പരിഹാസവുമായി കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ വീണ്ടും മുഖ്യമന്ത്രി അവൻ എന്ന് വിശേഷിപ്പിച്ചാണ് സുധാകരൻ സംസാരിച്ചത് ഏറെക്കാലത്തിന് ശേഷമാണ് അതിരൂക്ഷമായ വാക്കുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ സുധാകരൻ വിമർശിക്കുന്നത് ഇതിനോട് മുഖ്യമന്ത്രിയും സി പി എങ്ങനെ പ്രതികരിക്കും എന്നതും നിർണായകമാണ് എരഞ്ഞോളി സ്ഫോടനം ചർ ചർച്ചയാക്കാനാണ് കോൺഗ്രസിന്റെ തീരുമാനം സി പി എമ്മിന്റെ അക്രമ രാഷ്ട്രീയമാണ് ബോംബുകൾ ഉണ്ടാക്കുന്നത് എന്നാണ് കോൺഗ്രസ് പറഞ്ഞു വെക്കുന്നത് ഇതിനുവേണ്ടിയാണ് പിണറായിയെ സുധാകരൻ കടന്നാക്രമിക്കുന്നത് മുഖ്യമന്ത്രി വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി കാണത്തമുണ്ടോ അവൻ വെട്ടിക്കൊന്ന ആളത്ര വെടിവെച്ച് കൊന്ന ആളത്ര എന്നും സുധാകരൻ ചോദിച്ചു സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ എന്നും സുധാകരൻ കുറ്റപ്പെടുത്തി സ്വന്തം പാർട്ടിയിലെ അടക്കം എത്ര ചെറുപ്പക്കാരെ സി കൊന്നു അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ മരിച്ചില്ല എന്നാണ് വൃദ്ധനല്ലേ കൊല്ലപ്പെട്ടത് എന്ന പരാമർശത്തിലൂടെ ഉദ്ദേശിച്ചത് ഡി ഓഫീസിൽ ബോംബ് പ്രദർശിപ്പിച്ചിട്ടില്ല കോൺഗ്രസ് ആരെയും ബോംബ് ബോംബെറിഞ്ഞു കൊന്നിട്ടില്ല എന്നും സുധാകരൻ വ്യക്തമാക്കുന്നു ഇത്തരത്തിൽ ആരോപണം പിണറായി നിയമസഭയിൽ കോൺഗ്രസിനെതിരെ ഉയർത്തിയിരുന്നു എരഞ്ഞോളി സ്ഫോടനത്തിൽ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ നേരത്തെ വിവാദ പരാമർശവുമായി രംഗത്തെത്തിയിരുന്നു സ്ഫോടനത്തിൽ മരിച്ചത് വൃദ്ധനല്ലേ ചെറുപ്പക്കാരനല്ലോ എന്നാണ് സുധാകരന്റെ പരാമർശം ബോംബ് ഇനിയും പൊട്ടാനുണ്ട് എന്നും എന്നിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാമെന്നുമായിരുന്നു സുധാകരന്റെ പ്രതികരണം ഇതും വിവാദമായിരുന്നു ഇതിന് വിശദീകരണം നൽകാൻ വേണ്ടിയാണ് സുധാകരൻ വൈകിട്ട് പിന്നീട് മാധ്യമങ്ങളെ കണ്ടത് അപ്പോഴാണ് മുഖ്യമന്ത്രി അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചത് അതിനിടെ കോൺഗ്രസിനെതിരെ ആരോപണവുമായി സി ജില്ലാ സെക്രട്ടറി എം വി ജയരാജനും രംഗത്ത് വന്നു കണ്ണൂർ എരഞ്ഞോളി കൂടക്കുളം സ്വദേശി വേലായുധനാണ് കഴിഞ്ഞ ദിവസം ബോംബ് പൊട്ടി മരിച്ചത് ആൾതാമസമില്ലാത്ത വീട്ടുപറമ്പിൽ നിന്ന് തേങ്ങ പെറുക്കുന്നതിനിടെ പറമ്പിൽ നിന്ന് കിട്ടിയ വസ്തു എന്താണെന്ന് പരിശോധിക്കാൻ കല്ലിൽ ഇടിച്ചപ്പോൾ ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയായിരുന്നു സ്ഫോടനത്തിൽ വേലായുധൻ്റെ മുഖവും കൈകളും ചിന്നി ചിഹ്നിച്ചിതറി പരേതനായ മോഹൻദാസിന്റെ വർഷങ്ങളായി പൂട്ടിക്കിടക്കുകയായിരുന്ന പറമ്പിലാണ് സ്ഫോടനമുണ്ടായത് ഈ വീടിന് കോൺഗ്രസ് ബന്ധമുണ്ടെന്നാണ് സി പി എം പറയുന്നത് എരഞ്ഞോളി കൂടക്കളത്ത് സ്ഫോടനത്തിൽ ഒരാൾ മരിക്കാനിടയായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കണമെന്നാണ് എം വി ജയരാജൻ പ്രസ്താവനയിൽ ആവശ്യപ്പെട്ടത് ആൾതാമസമില്ലാത്ത പറമ്പിൽ നിന്ന് തേങ്ങ ശേഖരിക്കുന്നതിനിടെയുണ്ടായ സ്ഫോടനത്തിലാണ് എരഞ്ഞോളി കൂടക്കളത്തെ അയിനിയാട്ട് വേലായുധൻ മരിച്ചത് നാടിനെയാകെ വേദനിപ്പിച്ച സംഭവമാണ് ഇത് ആദ്യകാല കോൺഗ്രസ് നേതാവിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് സ്ഫോടനമുണ്ടായത് എന്നും ജയരാജൻ പറഞ്ഞു കോൺഗ്രസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള പ്രദേശമാണ് ഇത് പ്രദേശത്തെ കോൺഗ്രസ് പ്രവർത്തകന്റെ വീട്ടിൽ നേരത്തെ സ്ഫോടനമുണ്ടായതാണ് എരഞ്ഞോളി പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എ കെ രമ്യയുടെ ഭർത്താവ് ശ്രീജൻ ബാബുവിനെ വധിക്കാൻ ശ്രമിച്ച ക്രിമിനലുകളും പരിസര പ്രദേശത്ത് ഉള്ളവരാണ് സംഭവത്തിൽ സി പി എമ്മിനെ കുറ്റപ്പെടുത്തുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടെയാണ് യഥാർത്ഥ കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കുന്നതിന് സഹായകരമായ നിലപാട് സ്വീകരിക്കുന്നതിന് പകരം രാഷ്ട്രീയ ദുരുദ്ദേശത്തോടെ അപവാദം പ്രചരിപ്പിക്കുന്നത് അന്വേഷണം വഴിതിരിച്ചുവിടാനെ സഹായിക്കൂ എന്നും സിപിഎം ജില്ലാ സെക്രട്ടറി പ്രസ്താവനയിൽ പറഞ്ഞു